എക്സ് സർവ്വീസ് ലീഗ് ചെങ്ങരൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് എക്സ് സർവീസ് ലീഗ് ചെങ്ങരൂർ യൂണിറ്റ് പ്രവർത്തകർ. പെയ്തൊഴിയാത്ത മഴയെയും അവഗണിച്ച് പ്രായവ്യത്യാസമില്ലാതെ നിരവധി പേരാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്. ആഘോഷ പരിപാടി യൂണിറ്റ് പ്രസിഡന്റ് പ്രസാദ് കുമാർ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
1942 മഹാരാഷ്ട്രയിലെ വാർധയിൽ വെച്ച് കൂടിയ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി, അതിൽ കൂടിയ ആൾക്കാരെല്ലാം കൂടി തീരുമാനിച്ചു, ക്വിറ്റ് ഇന്ത്യ സമരം, അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം, ഇതെല്ലാം രൂപീകരിച്ച് നമ്മൾ സമരം തുടങ്ങി. അങ്ങനെ 1947-ലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചപ്പോഴേക്കും ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ശക്തി ക്ഷയിക്കുകയും നമ്മുടെ ആവശ്യം അവർക്ക് നിറവേറ്റി തരേണ്ടതായിട്ട് വരികയും ചെയ്തു. അങ്ങനെ 1947 ആഗസ്റ്റ് 15-ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും രണ്ടാക്കിയാണ് അവർ നമ്മളെ സ്വാതന്ത്ര്യം നേടിത്തന്നത്, നമുക്ക് തന്നത്. അങ്ങനെ നമ്മൾ ഈ സ്വാതന്ത്ര്യ ദിനം എല്ലാ വർഷവും ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പാർലമെൻറ്റിന്റെ ദർബാർ ഹാളിൽ വെച്ച് ഒരു പ്രസംഗം നടത്തി. ഇത് വിധിയുടെ ഒരു കൂടിക്കാഴ്ചയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മുൻ ഗവേണിംഗ് കൗൺസിൽ മെമ്പർ ചെറിയാൻ വർഗീസ് ദേശീയ പതാക ഉയർത്തി.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി നമ്മുടെ മഹാന്മാർ, അനശ്വര വ്യക്തികൾ ഈ രാജ്യത്തിന് വേണ്ടി പോരാടി സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി അവർ അവരുടെ ജീവനെ ബലിയർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ജവാന്മാർ ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി വലിയ പങ്ക് നമ്മുടെ ജവാന്മാർക്കുണ്ട്. സ്വാതന്ത്ര്യ ചരിത്രത്തിൽ, സമര ചരിത്രത്തിൽ 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരം പ്രക്ഷോഭമാണ് ഏറ്റവും ശക്തമായ പ്രക്ഷോഭം നടത്തിയതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ആ പ്രക്ഷോഭം ഇടയായിത്തീർന്നതും.
സെക്രട്ടറി സതീഷ് എബ്രഹാം, ട്രഷറർ ഇ.എം. ജോർജ് എന്നിവർ പ്രസംഗിച്ചു.